പ്രകൃതിയും മനുഷ്യനും തമ്മിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഐക്യത്തിന്റെ ശേഷിക്കുന്ന തെളിവുകളാണ് നമ്മളുടെ കേരളത്തിലുള്ള കാവുകൾ. ഓരോരോ കാവിനും അതിന്റേതായിട്ടുള്ള കുറേ കഥകൾ പറയാനുണ്ടായിരിക്കും. അങ്ങനെ വലിയൊരു ചരിത്രം നിലനിൽക്കുന്നൊരു ഇടമാണ് മണ്ണാറശാല. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാട്ടുതീ വന്ന സമയത്ത് ചികിത്സ കൊണ്ടും പരിപാലനം കൊണ്ടും വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വാസുദേവനും ശ്രീദേവിയും സർപ്പക്കൂട്ടങ്ങളെ തിരികെ കൊണ്ടുവന്നു. നിരന്തരമായ തപസ്സും സഹകാരികളോടുള്ള സ്നേഹമൊക്കെ കണ്ട് സന്തുഷ്ടനായ നാഗരാജാവ് കുട്ടികളില്ലാത്ത അവരുടെ ആ ഒരു വിഷമത്തിന് ഒരവസാനമിട്ടു. അവരുടെ മകനായി അവതരിക്കാമെന്ന്. സൂര്യനും ചന്ദ്രനും ഉള്ള കാലം വരെ ഇവിടെ വസിക്കുകയും ഭക്തരെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വാക്കുകൊടുത്തു പോലും. ഈ മണ്ണാറശാലയ്ക്ക് പണ്ട് മന്ദാരശാല എന്നായിരുന്നു അത്രേ പേര്. മന്ദാര വൃക്ഷങ്ങളൊക്കെ തിങ്ങിക്കൂടി നിൽക്കുന്നത് കൊണ്ട്. ഒരു ബ്രാഹ്മണ സ്ത്രീയാണ് പൂജാരീതികൾ നയിക്കുന്നതെന്ന് ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ആ ബ്രാഹ്മണ സ്ത്രീയാണ് മണ്ണാറശാല അമ്മ. ഈ നാടിന്റെ മുഴുവൻ അമ്മ കൂടിയാണ് കേട്ടോ അവർ.